നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് രണ്ടാം ഘട്ടമുണ്ടെന്ന് സൂചന നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യവും കേന്ദ്രവും. ഇന്ത്യയുടെ പട്ടികയിലുള്ള ഇരുപത്തൊന്ന് ഭീകര കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ രാത്രി ആക്രമിച്ചാണ് ഒൻപതെണ്ണം മാത്രം. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കാൻ മടിക്കില്ലെന്ന് അതുപോലെ തന്നെ ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആരെയും ഒളിച്ചല്ല ഞങ്ങൾ ആക്രമിക്കുന്നത്, എല്ലാവരോടും പരസ്യമായി പറഞ്ഞു തന്നെയാണ് മുന്നോട്ട് വരുന്നത്. സാധാരണക്കാരെ ആക്രമിച്ചാൽ തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇന്ന് സർവകക്ഷി യോഗം ദില്ലിയിൽ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി narendramodi യും അധ്യക്ഷതയിലാണ് യോഗം കൂടുക. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ പാകിസ്ഥാനിൽ മുപ്പത്തൊന്ന് പേർ കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് പേർക്ക് പരിക്കേറ്റു. ഇനിയും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് ഇന്ത്യൻ തീരുമാനം. പാക് ഷെല്ലാക്രമണത്തിൽ പൂഞ്ചിൽ സൈനികർ വീരമൃത്യു വരിച്ചു. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂറിൽ അവസാനിക്കില്ലെന്നും അതുപോലെ വ്യക്തമാക്കുകയാണ് ഇന്ത്യ. ഇനിയും പാക് പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് തീരുമാനമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ മടിക്കില്ലെന്നാണ് ഇന്ത്യൻ മുന്നറിയിപ്പ്. പാകിസ്ഥാന്റെ കൂടുതൽ തീവ്രവാദ ക്യാമ്പുകൾ ഇന്ന് ഇന്ത്യ ഉന്നം വയ്ക്കുമെന്നും അതുപോലത്തെ റിപ്പോർട്ടുകളുണ്ട്. നിയന്ത്രണ രേഖയിലെ സാധാരണക്കാർക്ക് നേരെയുള്ള നടപടിക്ക് തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകി. അതിനിടയിൽ അടിയന്തര സാഹചര്യം പരിഗണിച്ച് നേപ്പാൾ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള സംസ്ഥാനങ്ങൾ ആവശ്യ വസ്തുക്കൾ ഉറപ്പാക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശിച്ചു. ദുരന്ത നിവാരണ സേന, സിവിൽ ഡിഫൻസ്, ഹോംഗാർഡുകൾ എന്നിവർ തന്നെ ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജരാക്കണമെന്നാണ് നിർദ്ദേശം. കശ്മീരിൽ ഇന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രീനഗർ എയർപോർട്ട് ഇന്നും അടച്ചിടും. ജമ്മു കശ്മീരിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്ന പ്രസ്താവനയുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. തിരിച്ചടി നൽകാൻ ഏതറ്റം പോകുമെന്നും പാക് പ്രധാനമന്ത്രി shehbazsharif പറഞ്ഞു. ഇരു രാജ്യങ്ങളും തന്നെ പ്രശ്നങ്ങളുണ്ടാകരുതെന്നും U S president Donald Trump ആവശ്യപ്പെട്ടു. ഇന്ത്യ പകരം വീട്ടിയെന്നും ഇനി ആക്രമിക്കില്ലെന്നും പ്രതീക്ഷയെന്നും ട്രംപ് പറഞ്ഞു. പാകിസ്ഥാനിലെ ലാഹോറിൽ മൂന്ന് സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. വാൾട്ടൺ എയർ ഡിഫൻസ് അതുപോലെ തന്നെ എയർഫീൽഡിന് തൊട്ടടുത്താണ് സ്ഫോടനം. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനിടയിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാക് പോർ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിലെത്തിയെന്നും റിപ്പോർട്ടുണ്ട്. പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് പാക് യുദ്ധ വിമാനങ്ങൾ എത്തിയതെന്നാൽ റഡാർ സംവിധാനങ്ങൾ വഴി പാക് വിമാനങ്ങളുടെ സഞ്ചാരപഥം മനസ്സിലാക്കിയ ഇന്ത്യൻ യുദ്ധ വിമാനങ്ങൾ മേഖലയിലേക്ക് ഉടൻ കുതിച്ചെത്തിയതോടെ പാക് വിമാനങ്ങൾ അതിർത്തി കടക്കാതെ മടങ്ങിയെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനു പിന്നാലെയാണ് ലാഹോറിലെ പൊട്ടിത്തെറി വാർത്തയുണ്ടായത്. ഇതെല്ലാം മേഖലയെ സംഘർഷത്തിലാക്കുന്നതാണ്. അതിനിടയിൽ ഇന്ത്യൻ ഡ്രോണിന് വെടിവെച്ചിട്ടുണ്ടെന്നും പാകിസ്ഥാൻ അവകാശപ്പെടുന്നുണ്ട്. ലാഹോറിന് പുറത്തും സ്ഫോടനം കേട്ടുവെന്ന് സൂചനകളുണ്ട്.